ആരാന്നാവോ? ദുബായിന്നാണല്ലോ. എടുക്കാൻ പറ്റണല്ലേ. ഹലോ ഹലോ ഹലോ, കേക്കാൻ പറ്റണല്ലോ. ഹലോ, ആ ആ ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം. ആരാണ്? ഹലോ, കട്ടായി കട്ടായി പോണ, റേഞ്ചിലെന്നാണ്. ഹലോ, ആ ആ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ. ആ ദുബായിന്ന് മനസ്സിലായി മനസ്സിലായി, ദുബായിന്ന് മനസ്സിലായി. ആരാണ്? ഏ ഛേ, ഹലോ, ആ ഏ സു സുഭാഷ. ഹലോ, ഛേ, ക്ലിയർ ആണില്ല. ഹലോ, സുഭാ, ആ അതെ, എൻ്റെ ആ അതെ, അടുത്തുള്ളതാണ് അടുത്തുള്ളതാണ്. സുഭാ സുഭാഷ്, ഹലോ ഹലോ, ഛേ, സുഭാഷ് സുഭാഷ്, ഹലോ, ഛേ, കട്ടായി പോലെ. സുഭാഷ്, സുഭാഷിനി, അയ്യോ, സുഭാഷ് ദുബായിലല്ലേ? വല്ലതും പറ്റിയോ? വിളിക്കുമെന്നോ?
അനുവേട്ടാ, എന്താണ്, എന്ത് പറ്റി? എന്താണ് ഇങ്ങനെ ഇത്ര ടെൻഷൻ ആയിട്ടിരിക്കണത്?
പക്ഷേ ദുബായിന്നാ വിളിച്ചത്, അത് മനസ്സിലായി. സുഭാഷ് എന്നുള്ള പേര് മാത്രം ഞാൻ കേട്ടു. കുറേ നേരം ഞാൻ ചോദിച്ചു എന്താണ് പറയ്, ക്ലിയർ ആണല്ലോ ക്ലിയർ ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ സുഭാഷ് ഇങ്ങനെ സുഭാഷിന്റെ അയലന്തരമാണെന്നുള്ളൊരു ചോദ്യം മാത്രം ഞാൻ കേട്ടു. പക്ഷെ ഉറപ്പിച്ചു ഓരോ സംസാരത്തിലുണ്ടായി സുഭാഷിന് എന്തോ പറ്റിയുണ്ട്. നമ്മളെ അയലന്തരമല്ലേ, ഞാനിത് എങ്ങനെ പോയി പറയാൻ? സുഭാഷ് എന്തോ എന്തോ പറ്റിയുണ്ട്, ഞാനെങ്ങനെ പറയും? സുഭാഷേ, സുഭാഷേ, സുഭാഷേ.
ഒന്ന് വെറുതെ അനുവേട്ടാ, അതൊന്നും ആയിരിക്കൂല. അനുവേട്ടനെ മുഴുവൻ കേട്ടില്ലല്ല, വെറുതെ പറയണെന്നിട്ട്.
ഒരു സമാധാനം കിട്ടണല്ലോ ദൈവമേ. ഞാനിതെങ്ങനെ പറയുകയും ചെയ്യും. ഒരു കാര്യം ചെയ്യാം, ജിതിനെ വിളിച്ച് പറയാം.
ഹലോ എടാ, ആ ജിതി അല്ലേ? ജിതി എടാ, ഇപ്പൊ ദുബായിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ സുഭാഷില്ലേ, കോള് ക്ലിയർ ആയിരുന്നില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി എൻ്റെ സുഭാഷിന്റെ അടുത്തുള്ള ആളല്ലേ എന്ന് ചോദിച്ചിട്ടാണ് എന്നോട് ചോദിച്ചു തുടങ്ങിയത്. കട്ടായി കട്ടായി പോയിരുന്നു. സുഭാഷ് പോയടാ ദുബായിൽ വെച്ച് ഇത് പറ്റി. നോക്കട, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി ആരെ വിളിച്ച് പറയും? ടോണിനെ വിളിച്ച് പറയും. ടോണി, മിഷേ, മിഷേ,
ആ
പള്ളിമണിയല്ലേ കേക്കണത്?
അതെ
മരണമണിയാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ അപ്പൊ ശരിയാണ് ട്ടാ. അപ്പൊ ശരിക്കും ശരിക്കും ശരിയാണ്. എടി മിഷേ, എടി ദുബായിന്നാ നേരത്തെ വിളിച്ച ആളെന്നെ റേഞ്ച് കിട്ടിന്നു. ഞാനില്ല സംസാരിക്കും, ഇത് കേൾക്കാൻ വയ്യ. നീ സംസാരിക്ക്, നീ സംസാരിക്ക്, നീ സംസാരിക്ക് പ്ലീസ്.
ഹലോ, ആ അതെ അതെ, ആ സുഭാഷിന്റെ അയലെന്തറോണ പറഞ്ഞോ പറഞ്ഞോ കേക്കാം. ആ സുഭാഷിണി, അതെ.
സുഭാഷ് അതല്ലേ കഴിഞ്ഞല്ലേ?
കഴിഞ്ഞില്ല, നാട്ടുകാരെല്ലാരും കൂടെ തന്നെ ഇന്ന് തീർക്കും. സുഭാഷിനെ ദുബായിൽ ലോട്ടറി അടിച്ച് രണ്ടര കോടി രൂപ, അത് പറയാനാണ് അവരിങ്ങോട്ട് തന്നെ വിളിച്ചത്. അത് ഫോണിൽ കൂടി മുഴുവൻ കേക്കണതിന് മുമ്പ് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടുകാരുടെ കുഴപ്പം, കേക്കണതിന് മുമ്പ് വേറെ അങ്ങോട്ട് പരത്തും.
ഏ എന്റെ സുഭാഷേ.